ബലി ഇന്ദിര അശോക്. വിരലുമീട്ടാതെ എന്ന് വിതുമ്പലാൽ വ്യഥിതമാക്കാതെ എന്ന് കമ്പിച്ചൊരു തരളവാദ്യം തളർന്നു പോകും വിധം പൊടിയിൽ വീണുരുണ്ടാർത്തു കേഴും ശോകം അതിനോടൊപ്പമഖണ്ഡ മൺമണ്ഡലം. ഒരു വിലാപവും ഒറ്റ മുളം തണ്ട് പിളരുമാത്മദുഃഖത്തിൻ്റെ ഛേദമല്ലൊരു വനം സഹനം കരിയും പുക പല മരങ്ങളിൽ പിടയുന്ന ചിറകടി. പതിതരെല്ലാം തുറക്കുന്ന തൊണ്ടകൾക്കൊരു ജതി ഒരേ സ്ഥായി അതേറ്റുപോയി പിടയുമമ്പ് തറയ്ക്കുന്ന പോലെ രാവിരുളുമേകാന്തമെത്തുമ്പോഴും വീണ്ടും ഉദയശാന്തി പരത്തുമ്പോഴും ചുറ്റും അതു കനത്തു കവിഞ്ഞു നിൽക്കുന്നതാം കരിമുകിൽ പോൽ കറുത്തു വിങ്ങുന്നതാം സകലരും നിദ്ര പോകുമ്പോഴും ദൂര ശവകുടീരങ്ങളിൽ നിഴൽ പോലൊരാൾ. കരുണവാരിധി കാരുണ്യരാശിനി അലിവലിയുമനേകരിലേകമായി കിളികൾ പാമ്പുകൾ വഴിയിലെ കല്ലുകൾ പിറവിയിൽ മുറികൂടും സഹോദരർ വിജനദൂരം മുഖമഴുകിപ്പോകുമധരഭാഗത്ത് ചുംബിച്ചതോർത്തുപോയി. പകുതി നെഞ്ചിലും അപരൻ്റെ ലോകമാണവര് കൊന്നു തിന്നുന്ന ഹിംസയ്ക്കെത്ര വചനഘോഷണം നിന്ന നിൽപ്പിൽ നിഴൽ ഉടയുമാ നില കണ്ണാടി പോലെയായി. സ്ഫടിക തുണ്ടുകൾ വീണ്ടുമൊന്നാകുന്ന പരിസരങ്ങളിൽ കേൾക്കുന്നിരമ്പമായതു ചിതറുന്നതകലെ മഴക്കാലക്കടലലറുന്ന പോലെ അസ്വസ്ഥമായി മുഖരിതം കുരുന്നായിരം തൊണ്ട നീർനനയുവാനിട്ടുവറ്റതിൻ കൊറ്റിനായി ഉരുവതൊന്നിനുടുത്തു പോക്കായി തല തറയിലെങ്കിലും ചാഞ്ഞ വിശ്രാന്തിയായി സകല പ്രാണന്റെ നൊമ്പരമിറ്റു വീണഴൽ നിറഞ്ഞൊഴിയും ചില്ലു ഗ്ലാസെടുത്തതു നിരന്തരമൗചിത്യമില്ലാത്തൊരതിഥിയായി ചമയുന്നു സ്വാസ്ഥ്യത്തിന്റെ ഇളശരീരം മുറിച്ച മാംസം കൊണ്ട് കരളുകാരും വിരുന്നൊരുക്കുന്നത്. അതു നിരന്തരമൗചിത്യമില്ലാത്തൊരതിഥിയായി ചമയുന്നു സ്വാസ്ഥ്യത്തിന്റെ ഇളശരീരം മുറിച്ച മാംസം കൊണ്ട് കരളുകാരും വിരുന്നൊരുക്കുന്നത്.